കൂട്ടുകാരെ, Kumari Food World എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് അവലോസ് പൊടിയാണ്. നമുക്ക് ഇച്ചിരി അരിയുണ്ടയ്ക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അത് നേരം നമ്മൾ അവലോസ് വറുത്തിട്ട് വേണം അതിൽ അരിയുണ്ട പിടിക്കാൻ. അതുകൊണ്ട് അവലോസ് ആദ്യം വറക്കാം. നമുക്കതിൻ്റെ പണിപ്പുരയിലേക്ക് പോകാം. നമ്മൾ ആദ്യമായിട്ട് ഉപ്പ് ചേർക്കുന്നു. അര സ്പൂൺ ഉപ്പ്, പിന്നെ 2 സ്പൂൺ ജീരകം ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ 5 തേങ്ങയാണ്, അല്ല സോറി 6 തേങ്ങയാണ് നമ്മൾ വറുത്ത് ചിരണ്ടി വെച്ചിരിക്കുന്നത്. 6 തേങ്ങയുടെ പീര നമ്മളിതിൽ ചേർത്ത് നന്നായി തിരുമ്മി അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂർ റെസ്റ്റ് ചെയ്തിട്ട് വേണം നമുക്ക് പിന്നെ ഇത് അവലോസ് ആക്കാനായിട്ട്. അവലോസാക്കിയിട്ട് നമുക്ക് അരിയുണ്ട പിടിക്കണം. ഞങ്ങൾക്കൊരു ചെറിയ ഓർഡർ വന്നിട്ടുണ്ട്, അത് ചെയ്യുവാണ്. ഇനി ഇത് തിരുമ്മി കൂട്ടി വെക്കട്ടെ. തേങ്ങയുടെ നീരിൽ തന്നെ വേണം നമ്മൾ ഈ അരിപ്പൊടി ഇത് തിരുമ്മിയെടുക്കാനായിട്ട്. ഇതിനകത്ത് നമ്മൾ വേറെ പ്രത്യേകിച്ച് വെള്ളങ്ങളൊന്നും ചേർക്കാൻ പാടില്ല. തേങ്ങ തിരുമ്മുമ്പം അത് വെള്ളം വന്നോളും. നമ്മൾ അരി പൊടിച്ച് വറക്കുന്നില്ലല്ലോ, പച്ച അരിപ്പൊടിയിലല്ലേ. അപ്പം പച്ച അരിപ്പൊടി ആകുമ്പം അതിൻ്റെ നനവും ഈ തേങ്ങയുടെ നനവും കൂടി ആകുമ്പം അത് നന്നായി ചേർന്നോളും. നമ്മുടെ അരിപ്പൊടിയും തേങ്ങയും തിരുമ്മി ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുവാണ്. അരമണിക്കൂർ കഴിഞ്ഞ് നമുക്കത് വറുത്തെടുക്കാം.
നമ്മൾ അവലോസ് വറുക്കാനായിട്ട് ചട്ടി വെച്ചു. രണ്ടായിട്ട് വറുത്തെടുക്കാം കേട്ടോ. നമുക്ക് ഒന്നിച്ചിട്ടാൽ ഇളക്കാൻ പാടാം. കഴിഞ്ഞാൽ ആദ്യം കൈ ഇളക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കും, അടി പിടിച്ച് കരിയാൻ തുടങ്ങും. ആദ്യം ഇളക്കുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും.
മൂപ്പായിട്ടില്ല, ഏകദേശം മൂപ്പായി വരുന്നു. നമ്മുടെ അവലോസ് പൊടി പാകമായിട്ടുണ്ട്. നമ്മളിനിപ്പോൾ ഇത് വാങ്ങി വെക്കാം. ശർക്കര ഉരുക്കിയതാണ്. 1/2 കിലോ ശർക്കര ഉരുക്കി നമ്മൾ ഒഴിക്കുവാണ്. നമ്മൾ ഓരോ കിലോയേ ചെയ്യുന്നുള്ളൂ. ഓരോ കിലോ കുറേശ്ശെ കുറേശ്ശെ ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ഇത് പാനിയിലിട്ട് ഇതാക്കി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചൂട് കാരണം പിടിക്കാൻ പറ്റാതെ വരും. പിന്നെ തണുത്ത് പോയാലും പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. 1/2 കിലോ ശർക്കര പാനിയാണ് ഒഴിച്ചിരിക്കുന്നത്. 1 കിലോ പൊടിയാണ് നമ്മളിടുന്നത്. 1 കിലോ പൊടിക്ക് 1/2 കിലോ ശർക്കര പാനി. പിന്നെ അതിൻ്റെ തരങ്ങളെല്ലാം എടുത്ത് പൊടിച്ച് മിക്സിയിൽ പൊടിച്ച് നല്ല സൂപ്പറായിട്ട് ഫൈൻ പൊടിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു നൂൽ പരുവാകുമ്പോൾ നമ്മളിടുന്നത്. 1 സ്പൂൺ നെയ്യ് ഒഴിക്കാവേ. 1 സ്പൂൺ ചുക്ക് ഏലക്ക, 1 സ്പൂൺ നാരങ്ങാനീര്. പൊടി ഇടുവാണേ. അപ്പം നമുക്കിനിയിപ്പം ബോൾ പിടിക്കാം. ആയിട്ട് പിടിക്കുക. നല്ല ചൂടാണ്. അപ്പം നമ്മുടെ അരിയുണ്ടയുടെ പണിപ്പുരയിലെ പരിപാടികളെല്ലാം കഴിഞ്ഞിരിക്കുന്നു. അരിയുണ്ട ഞങ്ങൾ 3 കിലോയുടെ പിടിച്ചു വെച്ചിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണം. 75 അരിയുണ്ട കിട്ടിയിട്ടുണ്ട്.